Hello, welcome back to my YouTube channel. അപ്പോൾ ഞങ്ങൾ ഇന്ന് കുറച്ച് അടിപൊളി കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ പോവാണ്. കട്ട്ലേറ്റ് ഞങ്ങൾ ഉണ്ടാക്കുന്നത് ബീഫിന്റെയും ചിക്കന്റെയാണ്. അപ്പോൾ നമുക്ക് സ്വാദിഷ്ടമായ രുചികരമായ അടിപൊളി കട്ട്ലേറ്റ് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ഇവിടെ ബീഫ് കട്ട്ലേറ്റിനായിട്ട് ഞങ്ങൾ ബീഫ് നമ്മളിവിടെ ഒരു പാക്കറ്റ് ബീഫാണ് എടുത്തിരിക്കുന്നത്. ആ ബീഫ് തന്നെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് നമ്മൾ ഹാഫ് കുക്കാക്കി ഞാനിവിടെ പൊടിച്ച് വെച്ചിരിക്കുകയാണ്. ബീഫ് പൊടിച്ചത്. ഞാൻ അതിനുള്ള മസാലയുടെ കൂട്ട് ഞങ്ങൾ 2 ഒനിയൻ ചെറുതായിട്ട് ചോപ്പ് ചെയ്തത്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറി ലീഫ് എല്ലാം കൂടെ ചേർത്തിവിടെ ഒന്ന് നമ്മൾ ബ്രൗൺ കളറാക്കി അതിലേക്ക് pepper, crushed pepper, garam masala, masala powder, ഉപ്പ് എല്ലാം ചേർത്ത് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇവിടെ 4 പൊട്ടറ്റോ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന്റെ സ്കിന്നൊക്കെ കളഞ്ഞ് തന്നെ ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്, സ്മാഷാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ കുറച്ച് ചിക്കൻ കട്ട്ലേറ്റ് കൂടെ ഉണ്ടാക്കുന്നുണ്ട്. അതിനായിട്ട് 2 ചിക്കൻ ഞാനിവിടെ നമ്മൾ കുക്ക് ചെയ്ത് ഹാഫ് കുക്കാക്കിയിട്ട് അത് തന്നെ ഇവിടെ ചോപ്പ് ചെയ്ത് നല്ലതായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇവിടെ ഞാൻ പൊടിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മളങ്ങനെ ബീഫ് കട്ട്ലേറ്റ് ആൻഡ് ചിക്കൻ cutlet ഉണ്ടാക്കുന്നുണ്ട്. ആദ്യം ബീഫ് കട്ട്ലേറ്റാണ് ചെയ്യുന്നത്. ഞങ്ങളിവിടെ നമ്മുടെ ആ മസാലക്കൂട്ടിനകത്ത് ബീഫ് പൊടിച്ചത് മിക്സ് ചെയ്യുവാണ്. ഇനി ഇതിന്റെ കൂടെ നമ്മുടെ പൊട്ടറ്റോ സ്മാഷ് ചെയ്തതോടെ മിക്സ് ചെയ്യും. ഞങ്ങളിവിടെ കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ തുടങ്ങി. എല്ലാം കൂടെ മിക്സ് ചെയ്തു. Then നമ്മൾ ഈ ഷേപ്പിൽ പരത്തി പരത്തി വെക്കുന്നു. എണ്ണ ഇവിടെ ചൂടാകുന്നു. അപ്പോൾ ഈ ഷേപ്പിൽ ആക്കിയ കട്ട്ലേറ്റിനെ നമ്മൾ തന്നെ ഇവിടെ ഒരു 5 എഗ്ഗ് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് എഗ് വൈറ്റ് എടുക്കാം, അല്ലെങ്കിൽ ഫുൾ എഗ്ഗ് എടുക്കാം. ഇങ്ങനെ റെഡിയാക്കി വെക്കുക. ഇതിനകത്ത് മുക്കുന്നു, ബ്രെഡ് ക്രംസ് മുക്കുന്നു, നമ്മൾ നേരെ ഓയിലിലോട്ടിടുന്നു. ബ്രെഡ് ക്രംസ് നമ്മൾ വാങ്ങിച്ചതാണ്. വേണമെങ്കിൽ നമുക്ക് തന്നെ ഉണ്ടാക്കാം, പക്ഷേ ഈസി നമ്മൾ വാങ്ങിക്കുന്നതാണ്. അതുകൊണ്ട് നമ്മൾ വാങ്ങിച്ചു. ബ്രെഡ് ക്രംസ് എല്ലാം റെഡിയായിരിക്കുന്നു. അപ്പോൾ നമുക്ക് ബീഫ് കട്ട്ലേറ്റ് റെഡിയായി കിട്ടുന്നതായിരിക്കും.
നോക്കട്ടെ.
കട്ട്ലേറ്റ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഒരു പുറം റെഡിയായി കഴിയുമ്പോൾ നമ്മൾ തിരിച്ചിട്ട് കൊടുക്കും.
അങ്ങനെ കരിഞ്ഞു പോകാതെ നമ്മുടെ അടുത്ത് തന്നെ നിന്ന് പെട്ടെന്ന് പെട്ടെന്ന് എടുക്കണം. അതിനാണ് ഞങ്ങളിങ്ങനെ എല്ലാം വെച്ചിരിക്കുന്നത്. ഇവിടെ നമ്മുടെ ബീറ്റ് ചെയ്ത എഗ്ഗ്, ബ്രെഡ് ക്രംസ് എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. നമ്മളിങ്ങനെ പരത്തുന്നു, ഈ എഗ്ഗിനകത്ത് മുക്കുന്നു, ബ്രെഡ് ക്രംസിനകത്ത് മുക്കുന്നു, നേരെ ഇങ്ങോട്ട് വെക്കുന്നു. ചിക്കൻ മുഴുവനും ഞാൻ പൊടിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ബീഫ് കഴിഞ്ഞിട്ട് നമ്മൾ ചിക്കൻ തുടങ്ങുന്നതായിരിക്കും. ഇവിടെ ചിക്കൻ ആവശ്യമായിട്ടുള്ള പൊട്ടറ്റോ നമ്മൾ വേണ്ട മൈക്രോവേവിനകത്ത് വെച്ച് കുക്കാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പൊട്ടറ്റോ നമ്മൾ സ്കിന്നൊക്കെ കളഞ്ഞ് സ്മാഷ് ചെയ്ത് എഗ്ഗിനകത്ത് മിക്സ് ചെയ്യാൻ പോവുകയാണ്. ഓ സോറി. അങ്ങനെ ഞാനിവിടെ ചിക്കൻ മുഴുവനും പൊടിച്ചെടുത്തിട്ടുണ്ട്. ചിക്കൻ ആവശ്യമായിട്ടുള്ള പൊട്ടറ്റോ ഞങ്ങൾ മൈക്രോവേവിനകത്ത് വെച്ച് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂട് പോയി കഴിയുമ്പോൾ സ്കിൻ കളഞ്ഞ് മാഷ് ചെയ്തെടുക്കണം. അപ്പോൾ ആ സ്മാഷ് പൊട്ടറ്റോയും ചിക്കനും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് റെഡിയാക്കാൻ പോവാണ്. കട്ട്ലേറ്റുകൾ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. ഒരു സൈഡിൽ കൂടെ ഞങ്ങൾ പുതിയതിട്ട് കൊടുക്കുന്നു. ഇത്രയും കട്ട്ലേറ്റ് ഞങ്ങൾ ഉണ്ടാക്കിയെടുത്തങ്ങനെ ഇനി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ബീഫ് കട്ട്ലേറ്റ് അതിൻ്റെ എൻഡിങ്ങിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ബീഫ് കഴിഞ്ഞാൽ ഉടനെ നമ്മൾ ചിക്കൻ കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ തുടങ്ങുന്നതാണ്. നമ്മൾ ചിക്കനെല്ലാം പൊടിച്ച് റെഡിയാക്കി. ഇനി ഇതിലേക്ക് നമ്മുടെ പൊട്ടറ്റോ ഞാനിവിടെ ചൂട് പോകാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. ഇത് ചൂട് പോയി കഴിഞ്ഞാൽ അന്നേ തന്നെ സ്കിന്നൊക്കെ ചൂട് കുറയാൻ തുടങ്ങി. സ്കിന്നെല്ലാം റിമൂവ് ചെയ്ത് നമ്മൾ നല്ല സ്മാഷ് ചെയ്തതിനകത്തോട്ട് മിക്സ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിനുള്ള മസാലയും റെഡിയാക്കി നമുക്കെല്ലാം കൂടെ മിക്സ് ചെയ്ത് പരത്തി പരത്തി നമ്മുടെ എണ്ണയിലോട്ടിട്ടാൽ നമ്മുടെ ചിക്കൻ കട്ട്ലേറ്റും പെട്ടെന്ന് റെഡിയാകുന്നതാണ്. നമുക്കിനി ഉടനെ തന്നെ അത് തുടങ്ങാം.
നമ്മളങ്ങനെ ഇത്രയും ബീഫ് കട്ട്ലേറ്റ് ഉണ്ടാക്കിയെടുത്തു. അടിപൊളിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് കട്ട്ലേറ്റ് ഞങ്ങൾ കഴിച്ചു നോക്കി. എല്ലാം കറക്റ്റാണ്. ഇനി ഞങ്ങൾ ഉടനെ തന്നെ ചിക്കൻ തുടങ്ങുന്നതാണ്, ചിക്കൻ കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ. ഞങ്ങളിവിടെ ചിക്കൻ കട്ട്ലേറ്റിനുള്ള പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനുള്ള മസാല തയ്യാറാക്കിയാണ്. ബീഫിൻ്റെ പോലെ തന്നെ നമ്മളെല്ലാം ഇവിടെ റെഡിയാക്കുകയാണ്. ബീഫിന് നമ്മൾ കുറച്ച് മീറ്റ് മസാല ആഡ് ചെയ്തു. നമ്മുടെ ചിക്കൻ ആകുമ്പോൾ മീറ്റ് മസാലയ്ക്ക് പകരം നമ്മൾ ഇച്ചിരി ചിക്കൻ മസാല ആഡ് ചെയ്തെന്നുള്ള ഡിഫറൻസേ ഉള്ളൂ, അല്ലേ? Everything same. നമ്മൾ ഉള്ളി ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തു. നമ്മുടെ ഒനിയൻ, പിന്നെ എടുത്ത് ജിഞ്ചർ ചോപ്പ് ചെയ്ത്, ഗാർലിക് ചോപ്പ് ചെയ്ത്, അത് ഓരോന്നിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ചുള്ളത് ചേർക്കുക. എത്ര ബീഫാണ് നമ്മൾ എടുക്കുന്നത് അതിനനുസരിച്ചുള്ളത് ചേർക്കുക. പിന്നെ നമ്മൾ പെപ്പർ പൗഡർ ആഡ് ചെയ്തു, ഗരം മസാല ആഡ് ചെയ്തു, ഇച്ചിരി മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തു, പെപ്പർ ആഡ് ചെയ്തു, ക്രഷ്ഡ് പെപ്പർ, ആവശ്യത്തിന് ഉപ്പ്, എല്ലാം കൂടി തന്നെ നമ്മളിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. റെഡി. മൂന്നാല് പച്ചമുളകും ഞങ്ങൾ ആഡ് ചെയ്തായിരുന്നു. അഞ്ചാറ് പച്ചമുളകും ആഡ് ചെയ്തു. ഇച്ചിരി മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുക. ചിക്കൻ കട്ട്ലേറ്റ് ഞങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഉണ്ടാക്കുന്ന ചൂട് മാറിയതൊക്കെ ഞങ്ങൾ ഈ ബോക്സിലേക്ക് മാറ്റുകയാണ്.
അങ്ങനെ കുറേ സമയത്തെ ജോലിയായിരുന്നു ഞങ്ങളെല്ലാവരും. അങ്ങനെ ഞങ്ങൾ കുറേ കട്ട്ലേറ്റ് ഇവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി, ഞാൻ നേരത്തെ പറഞ്ഞ ബീഫ് ആൻഡ് ചിക്കൻ കട്ട്ലേറ്റ്, നല്ല ടേസ്റ്റി കട്ട്ലേറ്റ് ഞങ്ങൾ കഴിച്ച് നോക്കി, നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഈ കട്ട്ലേറ്റ് ഉണ്ടാക്കുന്ന വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ എപ്പോഴും പറഞ്ഞ പോലെ തന്നെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു കിടിലൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you, take care, bye bye, God bless.